നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 1000 സ്വലാത്ത് ചൊല്ലാനും പതിവായി മരണം വരെ അത് നിലനിർത്താനും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മദീനയെക്കുറിച്ച് പറയുമ്പോൾ മദീനയോടുള്ള മഹബ്ബത്ത്, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുന്ന സ്വലാത്ത് ഉറുമ്പുകൾ മധുരത്തിൽ പൊതിയുന്നത് പോലെ, ചിത്രശലഭങ്ങൾ തേനിൽ പൊതിയുന്നത് പോലെ സ്വഹാബാക്കൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വ പ്രതാപത്തിൽ സ്വയം ലയിച്ച് പ്രണയ പട്ടാളപ്പടയാണ് സ്വഹാബാക്കൾ. അന്ന് മുതൽ ഇന്ന് വരെ ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ ആശിക്കീങ്ങളും ഒരുപോലെ ഖൽബ് സ്തംഭിച്ചുകൊണ്ട് സദാ ഉരുവിടുന്ന, ഓർക്കുന്ന, പറയുന്ന, പ്രകീർത്തിക്കുന്ന, പാടുന്ന, എഴുതുന്ന, കരയുന്ന, ഓർക്കുന്ന, കിനാവ് കാണുന്ന പേരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമുക്കും 1000 സ്വലാത്ത് ചൊല്ലാൻ കഴിയണം. ആ പ്രവാചകനെ നമുക്കും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ കഴിയണം. അതിന് 1000 സ്വലാത്ത് ചൊല്ലിക്കൂടെ? ഇന്നു മുതൽ തുടങ്ങിക്കൂടെ? നമ്മുടെ പ്രയാസങ്ങളൊക്കെ നമുക്കതിലൂടെ മാറ്റാൻ കഴിയും. പരീക്ഷണങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, പരാജയങ്ങളിൽ നിന്ന് സ്വലാത്ത് രക്ഷപ്പെടുത്തുന്നതാണ്. ഒരു പ്രയാസം വരുന്നത് കാത്തു നിൽക്കാതെ നമുക്ക് ഇപ്പോഴേ ഒരു നല്ലൊരു ജീവിതത്തിനായിട്ട് ഒരു സ്വലാത്ത് ചൊല്ലി ആ സ്വലാത്തിലായി ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. ഹക്ക് മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ പ്രവാചകനെ നെഞ്ചിലേറ്റി പാടിപ്പറഞ്ഞ് സന്തോഷിപ്പിച്ച് മരിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.